വീണ നായരുടെ അഭിമുഖം കണ്ട് കരഞ്ഞുപോയി. അവരുടെ ജീവിതത്തിൽ സംഭവിച്ചത് വളരെ വേദനിപ്പിച്ചു. അങ്ങനെയുള്ള വാക്കുകളായിരുന്നു അഭിമുഖത്തിൽ അവർ പറഞ്ഞത്. ഏതൊരു മലയാളിയുടെയും നെഞ്ചു നീറുന്ന ഹൃദയസ്പർശിയായ വാക്കുകളാണ് ഇപ്പോൾ വീണ നായരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു ആർ ജെ അമന്റെ രണ്ടാം വിവാഹം. നടി വീണ നായരുടെ മുൻ ഭർത്താവായതിനാൽ വിവാഹം സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി. ഇതിനിടെ വൈകാരികമായി വീണ പങ്കുവച്ച പോസ്റ്റും ശ്രദ്ധ നേടി. നേരത്തെ മുൻ ഭർത്താവിനെ പ്രശംസിച്ചുകൊണ്ട് വീണ പറഞ്ഞ വാക്കുകളും ഇതിനോടകം വൈറലായി. വീണ മുൻ ഭർത്താവിനെ ഇപ്പോഴും സ്നേഹിക്കുന്നുണ്ടെന്നും പിരിഞ്ഞതിൽ വിഷമമുണ്ടെന്നും അഭിപ്രായങ്ങൾ വന്നു. നടി മറ്റൊരു വിവാഹ ജീവിതത്തിലേക്ക് കടക്കാത്തതും പലരും ചൂണ്ടിക്കാട്ടി. ഹൃദയസ്പർശിയായ ചില വാക്കുകൾ ഇങ്ങനെയാണ്. വീണ നായരുടെ ഇന്റർവ്യൂ കണ്ടപ്പോൾ ശരിക്കും മനസ്സ് വേദനിച്ചു. ഒരിക്കൽ ഹൃദയം മുഴുവൻ കൊടുത്ത ആളുടെ ഓർമ്മയെ സ്ത്രീകൾക്ക് എളുപ്പത്തിൽ മറക്കാനാകില്ലെന്ന് തോന്നി. സ്ത്രീകൾക്ക് ഒരാളെ മനസ്സിൽ നിന്ന് മാറ്റാൻ ഇത്രയും പ്രയാസം തോന്നുന്നത് അവൻ്റെ ബീജത്തെ പത്ത് മാസം വയറ്റിൽ ചുമന്ന് ജീവൻ സമ്മാനിക്കുന്ന അത്ഭുത ബന്ധം കൊണ്ടാകാം. പക്ഷേ വേർപിരിയലുകൾ സംഭവിക്കുമ്പോൾ പലപ്പോഴും പുരുഷന്മാർക്ക് പുതിയൊരു ജീവിതം എളുപ്പത്തിൽ തിരഞ്ഞെടുക്കാൻ കഴിയുന്നത്. ഒരിക്കൽ നമ്മെ വേണ്ടെന്ന് പറഞ്ഞ് മറ്റൊരാളെ തിരഞ്ഞെടുത്ത പുരുഷൻ പിന്നീട് ഒരിക്കലും പഴയ പോലെ സ്നേഹിക്കുകയോ പരിഗണിക്കുകയോ ചെയ്യില്ലെന്നതാണ് കഠിന സത്യം. അപ്പോൾ സ്ത്രീ വീണ്ടും മനസ്സുകൊണ്ട് തകർന്നു പോകും. അതാണ് നമ്മൾ കണ്ടത്. കോടതിയിൽ നിന്ന് കരഞ്ഞിറങ്ങി വന്ന മഞ്ജു വാര്യരെ മലയാളികൾ ചേർത്ത് പിടിച്ചു. കഴിഞ്ഞ ദിവസം വീണ നായരുടെ ഭർത്താവ് മറ്റൊരു വിവാഹത്തിലേക്ക് കടന്നപ്പോൾ പോലും മലയാളികൾ വീണയെ ചേർത്ത് പിടിച്ചത്. ഇവരെ പോലെ പലരും ഒറ്റയ്ക്കായി തന്നെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ തീരുമാനിച്ചത് അവർക്ക് മുൻ ഭർത്താവിനെ മനസ്സിൽ നിന്ന് തികച്ചും എടുത്തു കളയാനാകാത്തതിനാലാകാം. സ്ത്രീകൾ അങ്ങനെയാണ്. മനസ്സൊരിക്കൽ കൊടുത്താൽ പെട്ടെന്ന് മറന്ന് മറ്റൊരാളിലേക്ക് പോകാൻ അവർക്ക് കഴിയില്ല. അതുകൊണ്ടാണ് വീണയുടെ വിഷാദം നിറഞ്ഞ വീഡിയോ കണ്ടപ്പോൾ മനസ്സ് ഭാരപ്പെട്ടത് എന്നായിരുന്നു സോഷ്യൽ മീഡിയയിൽ ഒരാൾ പോസ്റ്റ് ചെയ്തത്. എന്നാൽ വീണയെ വിമർശിച്ചുകൊണ്ടുള്ള അഭിപ്രായങ്ങളും വന്നു. എന്തിന് സഹതാപ തരംഗം ഉണ്ടാക്കുന്നത്? പകരം വീണ ഇനി സ്വന്തം ജീവിതത്തിലേക്ക് ശ്രദ്ധ ചെലുത്തണം. മുൻ ഭർത്താവ് അത്രയും നല്ല ആളായിരുന്നെങ്കിൽ എന്തിനു പിരിഞ്ഞു എന്ന ചോദ്യവും വന്നു. കുറച്ചു കഴിയുമ്പോൾ വീണയ്ക്കും ഒരു കൂട്ടുകിട്ടും. അപ്പോൾ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. ഇപ്പോൾ ഒരു പൊന്നുമോനില്ലേ, അവനെ ചേർത്ത് പിടിച്ച് വളർത്ത്. ഇങ്ങനെയായിരുന്നു വീണയോട് ആളുകൾക്ക് പറയാനുള്ളത്. രണ്ടാളും പിരിഞ്ഞ ശേഷം ഭർത്താവിൻ്റെ ഗുണങ്ങൾ പറഞ്ഞ് പുകഴ്ത്തുന്നതിനോട് യോജിപ്പില്ല. അത്ര നല്ല മനുഷ്യരായിരുന്നെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് പോകാമായിരുന്നില്ലേ എന്നും ചോദ്യമുണ്ട്. ഈ വിഷയത്തിൽ ഉർവശിയുടെ നിലപാടുകളാണ് എനിക്കിഷ്ടം. സ്വന്തം ജീവിതം സുഖകരമായി ജീവിക്കുന്നു. ബിഗ് സല്യൂട്ട് ഉർവശിക്കെന്നും മറ്റൊരാൾ കമന്റ് ചെയ്തിട്ടുണ്ട്.